ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Hannah's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ eidmubarak. ഇത്തിരി നേരം വൈകിപ്പോയി ഈദ് മുബാറക്കിൻ്റെ വീഡിയോ ഇടാനായിട്ട്. അപ്പം കുറച്ച് ബിസി ആയിരുന്നു, അതുകൊണ്ടാണ്. അപ്പം ഇപ്രാവശ്യം പത്ത് കല്യാണം കഴിഞ്ഞ് പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഞാനിന്ന് വലിയ പെരുന്നാൾ വീട്ടിൽ നിന്ന് കഴിക്കാനാണ് കഴിക്കാൻ വിചാരിച്ചത്. അപ്പം എന്താ പറയുക, അടിപൊളി ഒരു വലിയ പെരുന്നാൾ തന്നെയായിരുന്നു. അപ്പോൾ തലേന്നത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ അന്നത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. ഇതന്ന് രാത്രി തന്നെ തക്ബീർ ചെല്ലാണ് മോന്. അപ്പോൾ ഇതൊന്നും അല്ല കേട്ടോ, ഇതിലും ഒരുപാട് വീഡിയോ പിടിക്കുകയാണെങ്കിൽ ഒരുപാട് സന്തോഷങ്ങളുള്ള ഒരുപാട് കാര്യങ്ങൾ പിടിക്കാനുണ്ടായിന്. പക്ഷേ എല്ലാം ഒന്നും പിടിക്കാനുള്ളൊരു മാനസികാവസ്ഥ എന്ന് പറഞ്ഞുകൂടാ, എന്താ പറയുക, ഒരു ചമ്മലുണ്ടല്ലോ നമുക്ക് വീഡിയോ പിടിക്കാനുള്ള, അതുകൊണ്ട് തന്നെ ഉള്ളൂ. അല്ലാതെ ഹാപ്പി ആയിട്ടന്ന് കഴിഞ്ഞത്. അപ്പോൾ അത് തലേന്ന് രാത്രി അമ്മായിയും എല്ലാവരും കൂടി നമ്മളെ വീട്ടിലുണ്ടായിനി. അപ്പോൾ അമ്മായി തക്ബീർ ചെല്ലണതാണ്. അപ്പോൾ തക്ബീർ ഇങ്ങനെ ചെല്ലുമ്പേ പിന്നെ ഇനിയിപ്പോൾ കോപ്പിറൈറ്റ് വരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് സൗണ്ട് കുറച്ചിട്ടത്. അപ്പം അമ്മായി തക്ബീർ ചെല്ലാണ്, ഞങ്ങൾ എല്ലാവരും കൂടി മൈലാഞ്ചിടാണ്. ഉമ്മ കൈമേൽ നിറച്ചും മറ്റേ എന്താ പറയുക മൈലാഞ്ചി അരച്ചിട്ട് ട്യൂബ് ഇടാൻ ഉമ്മ പറയും, ട്യൂബ് ഇട്ടിക്കാണ് നിസ്കാരം ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ മൈലാഞ്ചി സ്വന്തം പോയി പറിച്ച് കൊണ്ടുവന്ന് അരച്ച് ഞങ്ങളെല്ലാവരും കൂടി ഇട്ടാണ് കാണുന്നത്. പിന്നെ ഉമ്മ എന്താണ് മൈലാഞ്ചിയൊക്കെ കൂടി വാരി പൊത്തിക്കണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ നല്ലൊരു സോങ്, പണ്ടേത്തെ സോങ് അമ്മായിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അമ്മായി ആദ്യം നല്ല പാട്ട് പാടും. അപ്പോൾ അമ്മായിയും ഞങ്ങൾ എല്ലാവരും കൂടി പാട്ട് പാടുന്നതാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ എന്തായാലും എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു. തലേന്ന് രാത്രിയാണെങ്കിലും അന്നാണെങ്കിലും ഒക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ഒക്കെ. എന്താ പറയുക, നമുക്ക് നമ്മളെ വീട്ടിൽ നിന്ന് ഈ കല്യാണത്തിൻ്റെ മുന്നേ ആ ഒരു ഫീലിംഗ് ആണല്ലോ. അപ്പോൾ ഇപ്പം അന്നെന്ന് പറഞ്ഞാൽ ഉമ്മ പറയും, ഓ എനിക്കെല്ലാവർക്കും മൈലാഞ്ചി ഇടാനേ സമയമുള്ളൂ, എനിക്കൊരു രീതിയിൽ ഇന്ന് നിൽക്കാൻ സമയം ഉണ്ടാവില്ല എന്ന് ഉമ്മ പറയലുണ്ട്. അന്ന് അങ്ങനെ കഴിഞ്ഞ് പോയി. അത് വേറൊരു ഫീലിംഗ് അതിന്. തക്ബീർ ചെല്ലുകയും ചെയ്യും, എല്ലാ വീട്ടിലും ഓടി കയറി വണ്ടി കയറി ഓടി നടക്കണ ആ ഒരു പ്രായം ഇനി അന്ന്. എന്ന് പറഞ്ഞാൽ അയൽവാസികളോടൊക്കെ പോവുമല്ലോ, രാത്രി ഫ്രണ്ട്സുകളോടൊക്കെ പോവുമല്ലോ, അങ്ങനെ. ഇനി ഇന്നിപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടുള്ള ആദ്യമായിട്ട് പോയതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ബിഗ് ബോസിൻ്റെ ഫൈനലായിരുന്നു, അത് കണ്ട് കുത്തിരിക്കുകയാണ്. കുറച്ച് ഇങ്ങോട്ട് വരും, മിസ്സ പാട്ട് പാടും, പിന്നെ അങ്ങോട്ട് പോയി ഫൈനൽ എന്തായി എന്നുള്ളത് അറിയും. പിന്നെ ജിൻഡോ ജയിച്ച ആ ഒരു സന്തോഷം കൂടിയാണ്. അത് കഴിഞ്ഞ് മക്കളൊക്കെ കൂടി ജിൻഡോ കക്ക കക്ക എന്നുള്ള പാട്ടുണ്ടല്ലോ, ജിൻഡോന് ജാസ്മിൻ്റെ ആ പാട്ടൊക്കെ പാടി ഇങ്ങനെ കളിച്ച് കുത്തിരിക്കുകയാണ്.
പിന്നെ അങ്ങനെയാണ് ഇത് സമയം എത്രയെന്നറിയോ? പന്ത്രണ്ടര ഒരു മണി ആയിക്കണ്. നമ്മൾ വീട്ടിലെത്തിയാൽ പിന്നെ ആ അയൽവാസി അവിടെ പ്രത്യേകം എന്താ പറയുക, നമ്മളവിടെ പത്ത് മണിയാകുമ്പോൾ ഇവിടെ കിടക്കണ കാര്യം ഉറങ്ങൂല ആരും. പന്ത്രണ്ട് ഒരു മണിയൊക്കെ ആവും അവിടെ കിടക്കും. എന്നാലും ഞങ്ങളവിടെ എത്തിക്കുകയാണെങ്കിൽ ആ നമ്മളാടാണ് അധികം സൗണ്ട് ഉണ്ടാകുക. എല്ലാവരും കൂടി മക്കളെല്ലാവരും കൂടി ഒത്ത് ചേർന്ന് എല്ലാവരും കൂടി എന്തായാലും പന്ത്രണ്ട് ഒരു മണിയാവും. അപ്പോൾ ജിൻഡോനെ കളിയാക്കുകയാണ് കാണുന്നത്. പിന്നെ ജിൻഡോൻ്റെ ഫാനാണ് മോന്, മറ്റവർ രണ്ടാളും ജാസ്മിൻ്റെ ഫാനുമാണ്. അങ്ങനെയാണ് ഞങ്ങൾ ഈ മക്കളിങ്ങനെ കളിക്കുന്നത് കൊണ്ടാണ് ആ ഒരു മറ്റേ രതീഷ് ചെല്ലണ എന്തിനി ഒരു പാട്ടുണ്ടല്ലോ, ബോണ്ടാ ബോണ്ടാന്നോ, അത് കളിക്കുകയാണ് മോന്. എന്തായാലും എല്ലാം കൊണ്ടും അടിപൊളിയാണ്. അങ്ങനെ ഞങ്ങൾ മൈലാഞ്ചിയൊക്കെ ഇട്ട് കിടന്നുറങ്ങി. രാവിലായി. മക്കൾ രണ്ടാളും ദാ പള്ളിയിൽ പോവുകയാണ്. പള്ളി അവിടെ അടുത്ത് തന്നെയാണ്. അതുകൊണ്ട് പിന്നെ എപ്പോഴായാലും പള്ളിയിൽ പോകാനൊന്നും ഒരു പ്രയാസമില്ല. ഇവിടെ പള്ളിയിൽ നിസ്കാരം ഏഴ് മണിക്ക് കേട്ടോ. അപ്പോൾ അവർ പോയി. അവർ പോയ പാടെ ഞാനും നാത്തൂനും എല്ലാവരും കൂടി, ആ ഞാനും നാത്തൂനും തന്നെ പിന്നെ പായസം വെച്ചു. പിന്നെ മന്തിയാണിന്ന് വെക്കണത്. അപ്പോൾ mandhi ഇതിക്ക് അരി അടുപ്പത്തുണ്ട്. പിന്നെ അങ്ങനെ ചെറുപയർ പരിപ്പ് പായസമാണ്. എന്നോട് ചോദിച്ചു എന്താന്ന് വെക്കാന്ന്. അപ്പോൾ എനിക്ക് ചെറുപയർ പരിപ്പ് പായസമേ ഇഷ്ടമുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ചെറുപയർ പരിപ്പ് പായസം വെക്കാം. അപ്പോൾ അടുപ്പത്തുനിന്ന് ഇതാ mandhi ആവുന്നുണ്ട്. പിന്നെ ബിരിയാണി എല്ലായിടത്തും ഉണ്ടാവണത്. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചിന്ന് mandhi വെക്കാമെന്ന്. മന്തിക്കുള്ള സാലഡ് അരിയാണ്. മന്തിക്ക് എന്തായാലും സാലഡില്ലാതെ ഒരു എന്താ പറയുക ടേസ്റ്റ് ഉണ്ടാവില്ല. മന്തിക്ക് സാലഡ് വേണം. സാലഡ് അരിയാണ്. അത് കഴിഞ്ഞ് മക്കൾ പള്ളിയിൽ പോവുകയാണെങ്കിൽ പോത്തിനറക്കണത് കണ്ടിട്ടേ വരുമെന്ന് പറഞ്ഞേക്ക്. അപ്പോൾ കുറച്ച് കഴിയും അവരെത്തുമ്പോൾ. അപ്പോഴേക്കൊക്കെ ചോറായാൽ മതിയല്ലോ. അങ്ങനെ ദാ mandhi ഇവിടെ ദാ റെഡിയായി. പിന്നെ ചിക്കൻ പരട്ടി വെച്ചിട്ടുണ്ട്, അത് പൊരിക്കണം. അപ്പോൾ ദാ നല്ല പോലെ പരട്ടി വെച്ച ചിക്കൻ എടുത്ത് അത് പൊരിക്കണം. ചോറവിടെ ആയല്ലോ, അത് പൊരിക്കണം. അപ്പോഴേക്ക് ഞങ്ങളെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്നിട്ടോ. അപ്പോൾ ചോറ് ദാ റെഡിയായി. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. ചില അരിയുണ്ട്, എന്താന്ന് പറഞ്ഞാൽ മന്തിൻ്റെ റൈസ് തന്നെ ചിലത് നല്ല വെന്ത് പോവും, ചിലത് അതിന് വേണ്ടി നല്ല അധികം വേവാതെ തന്നെ നല്ല പാകം വേവായി വന്നിട്ട് നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതാ എല്ലാവരും മൈലാഞ്ചിയൊക്കെ ഇട്ട് ഇതാ മക്കൾ വന്ന് പള്ളിയിൽ നിന്ന് വന്നേരം ഞങ്ങളെല്ലാവരും കൂടി ചോറ് കഴിക്കുകയാണ്. ചോറ് കഴിഞ്ഞതിന് ശേഷം സത്യം പറഞ്ഞാൽ പിന്നെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിനി, പിന്നെ എനിക്കെന്തോ എടുക്കാൻ കഴിഞ്ഞില്ല. അത് കഴിഞ്ഞേരം ഞങ്ങൾ നാത്തൂൻ്റെ വീട്ടിൽ പോയി ഫസ്റ്റ്. പിന്നെ തായത് ചിയാപ്പൻ്റെ ആടെ മൂത്താപ്പൻ്റെ ആടെ എല്ലായിടത്തും പോയി കറങ്ങി തിരിച്ച് വന്നു. അപ്പോൾ നാത്തു പറഞ്ഞേ ഒറ്റ പെരുന്നാളിന് ഞങ്ങൾ അങ്ങനെ പോകലൊന്നുമില്ലയെന്ന്. അപ്പോൾ ഞങ്ങ ഞാനുണ്ടെങ്കിൽ എല്ലായിടത്തും ഞാൻ ആദ്യമേ പോകുന്നതുകൊണ്ട് ഞങ്ങൾ രണ്ടാളും കൂടി എല്ലായിടത്തും പോയി, എവിടെയും പോകാത്ത സ്ഥലമില്ല. അപ്പോൾ എല്ലായിടത്തും പോയി കറങ്ങി തിരിഞ്ഞ് പിന്നെ കുളത്തിലേക്കാണ് പോയത്. വീഡിയോ പിന്നീട്.